Two one Spain.
Two one Spain. Lachu, എന്നാ ജയിക്കും? Spain England. ഏ Spain. Score prediction
Two.
Two zero. Two zero Spain ജയിക്കും അല്ലേ? Okay, thank you.
Spain.
Spain എത്രയാണ്? ഏ
India എന്നല്ല, സ്പെയിൻ പറഞ്ഞത്.
ആ സ്പെയിൻ ജയിക്കും. Hi bro, sister, everyone, welcome to Humble Aliyan. ഞങ്ങൾ നല്ല മഴയുള്ളൊരു ദിവസം കണ്ട, മനോഹരമായ മഴയുള്ള ദിവസം. ഞങ്ങളെന്ന് പറയുമ്പോൾ പൂജ ഉണ്ട് കേട്ടോ കൂടെ. Hi bro.
Hello.
നല്ല മഴയുള്ള ദിവസം ലുലു മാളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കുറച്ച് സാധനം മേടിക്കാൻ. പക്ഷേ വിചാരിച്ച സാധനം കിട്ടുമെന്നറിയില്ല. ഞങ്ങൾ കുട്ടൻ മേടിക്കാൻ വന്നിരിക്കുകയാണ്. കുട്ടൻ എന്ന് പറഞ്ഞ
കുട്ടൻ എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
ബേബി ബഫല്ലോ എല്ലോടുകൂടി ഇവിടെ കിട്ടും. നല്ല ടേസ്റ്റാണ്. അനിയന് ഭയങ്കര ഇഷ്ടമാണ്. ബൈ the way, അനിയനും ലച്ചു ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്. അവർ ഓൾറെഡി ബാംഗ്ലൂർ പോയായിരുന്നു. നമുക്ക് ആക്ച്വലി അത് ഷോർട്സിലൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അവർ വീണ്ടും ഒരു വൺ വീക്കിലേക്ക് ബാംഗ്ലൂർ പോയായിരുന്നു. അപ്പം ഇന്ന് തിരിച്ചെത്തും. പോരാത്തതിന് ഇന്ന് യൂറോ ഫൈനലുമാണ്. അപ്പോൾ നമുക്കിന്ന് കളി കാണണം, അവരെ എയർപോർട്ടിൽ പോയി പിക്ക് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ welcome to another soft vlog അല്ലേ?
Humble Aliyan.
അതെ. അങ്ങനെ ഒരുപാട് സമയത്തിന് ശേഷം നമുക്ക് ഒരു പാർക്കിംഗ് ഒപ്പിച്ച് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും മറ്റേ യു ബിയിൽ എൽ ബിയിലോ പോകേണ്ടി വന്നില്ലല്ലോ. അവിടെ പോയി കഴിഞ്ഞാൽ കുറേ നടക്കണം ഇങ്ങോട്ട്.
അതെ.
അപ്പോൾ പക്ഷേ ഓൾമോസ്റ്റ് ഫുള്ളാണ്. സൺഡേ ആയിട്ട് പാർക്കിംഗ് ഒക്കെ നിറഞ്ഞു കിടക്കുകയാണ്. ഭാഗ്യത്തിന് നമുക്ക് ഈ ഒരു സൈഡിൽ തന്നെ കിട്ടി.
ഇറങ്ങുന്നില്ലല്ലോ അല്ലെ?
ഏഹ് ഈ കയറുന്ന ആൾക്കാർ ആരും ഇറങ്ങുന്നില്ല. അതാണ് ലുലുവിലെ ഏറ്റവും വലിയ പ്രത്യേകത. I mean പ്രത്യേകത, എല്ലാവരും വരും, എന്നിട്ട് ആരും തിരിച്ചു പോണില്ല. അതെനിക്ക് മനസ്സിലാണല്ലോ എന്താണ്. അപ്പം നമുക്ക് ഹൈപ്പറിലേക്ക് പോകാം അല്ലേ? ആദ്യം ആ വാച്ചൊക്കെ എടുത്താ? Did you take my watch? ശരിയാക്കാനുള്ള എടുത്താ? Okay, come on. എന്തായാലും ഒരു വിധത്തിൽ നമ്മളങ്ങനെ അകത്തെത്തി കിട്ടി. ഇനി കുട്ടൻ കിട്ടുന്ന സ്ഥലത്തേക്ക് പോവുക എന്നുള്ളതാണ്. പോവാ. എന്തായാലും ഒരുപാട് സാധനം വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ചെറിയ ട്രോളി ഇടിക്കൽ ഇടിക്കൽ ഇടിച്ചേരെ ചെറിയ ട്രോളി മതി എന്ന് വിചാരിച്ച് നമ്മളിത് എടുത്തത്. അപ്പോൾ ഇത് എത്രയും വേഗം നമ്മൾ ഇറങ്ങണമായിരിക്കും നല്ലത്. ഇവിടെ നിൽക്കും തോറും ഇല്ലേ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുക. എന്തായാലും നമ്മൾ പേടിച്ചതുപോലെ ആയില്ല, സാധനം കിട്ടി. കുട്ടൻ കുട്ടൻ കിട്ടി. ഇനി നമുക്ക് ഒരു സാധനം കൂടെ മേടിക്കാനുണ്ട്. ഇവിടെ റെഡിമെയ്ഡ് അച്ചാർ കിട്ടും. അല്ല, റെഡിമെയ്ഡ് ഇൻ the sense ഇവരിവിടെ ഇട്ട് വെച്ചിരിക്കുന്ന അച്ചാറാണ്. What achar you want?
I don't want.
ഏ മീനച്ചാർ മേടിക്കാം. മീനച്ചാറുണ്ട്, ബീഫ് അച്ചാറുണ്ട്, രണ്ടിലേതായാലും മേടിക്കാം.
യോ ബ്രോ, അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ ലുലുവിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോഴും മഴയ്ക്കൊരു കുറവില്ല. നേരത്തെ ഫോണിൽ നോക്കിയപ്പോഴേ തണ്ടർ സ്റ്റോം എന്നൊക്കെ, അടുത്ത മൂന്ന് മണിക്കൂറിൽ തണ്ടർ സ്റ്റോം അടിക്കാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും പോയ കാര്യമൊക്കെ വിജയകരമായി, സംഭവങ്ങളെല്ലാം നടന്നു. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോയി ഒരു ചായ കുടിച്ചിട്ടിറങ്ങാം അല്ലേ? ഇന്ന് എയർപോർട്ടിൽ പോകണം. അഞ്ചര കഴിഞ്ഞിട്ടേ ഉള്ളൂ എയർപോർട്ടിൽ. എനിക്ക് വേണം ഒരു ഏഴരയ്ക്ക് ഒരു എട്ടരയ്ക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിന്നൊരു നമുക്ക് ഏഴരയ്ക്ക് ഇറങ്ങാം അല്ലേ?
അതെ,
ബ്രോക്ക് പക്ഷേ ബ്ലോക്ക് എല്ലാം കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേക്കും ഏകദേശം സമയമാവും എന്ന് വിചാരിക്കുന്നു. Off to home. By the by, നമുക്ക് ബീഫൊക്കെ അമ്മയുടെ കൊടുക്കണം. അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കി സെറ്റ് ആവും. ഇന്ന് രാത്രിത്തെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴും എക്സൈറ്റ്മെന്റ്. പൂച്ച് പൂജ ബീഫ് കഴിക്കില്ല കേട്ടോ, ഓൺലി ചിക്കൻ.
എനിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ല.
കുഴപ്പമില്ല, we will buy some chicken for you at night.
Okay,
നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിരിക്കണം. ഞാൻ ആക്ച്വലി രണ്ട് ഗെയിംസ് ഡൗൺലോഡ് ചെയ്യാൻ ഇട്ടിട്ടാണ് പോയത് കേട്ടോ. ഞാൻ ഭയങ്കര അധികം എക്സൈറ്റഡ് ആണ്, because ഞാൻ കളിക്കണമെന്ന് ആഗ്രഹിച്ച രണ്ട് ഗെയിംസ് എനിക്ക് സബ്സ്ക്രിപ്ഷനിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. Yes, come on, please come in. പുതിയ രണ്ട് ഗെയിംസ് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത്, ഗൈസ്, നിങ്ങൾ പ്ലേ സ്റ്റേഷൻ കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരെണ്ണം ഫാർ ക്രൈ സിക്സ് ആണ്. ഇത് അത്ര നല്ല റിവ്യൂസ് അല്ല ഞാൻ കേട്ടത്, എന്നാലും ഒന്ന് കളിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ the much awaited game, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഗെയിം എനിക്ക് കിട്ടി, സ്പൈഡർമാൻ മൈൽസ് മൊറാലസ്. ഇത് ഞാൻ കുറച്ച് നേരം കളിച്ചു നോക്കി, നല്ല രസമുണ്ട്, സൂപ്പർ ഗെയിമാണ്. ഇനി എയർപോർട്ടിൽ പോയി വന്നിട്ട് ബാക്കി കളിക്കണം. അതും ഫാർ ക്രൈയും കളിച്ച് നോക്കണം. പിന്നെ ഈ സ്നൈപ്പറിൻ്റെ ഗെയിം ഡൗൺലോഡ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ചുമ്മാ മറ്റേ സബ്സ്ക്രിപ്ഷനിൽ ഇൻക്ലൂഷൻ വന്നപ്പോൾ ജസ്റ്റ് കളിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വളരെ എക്സൈറ്റഡ് ഈ ഗെയിമാണ്. ഇതൊരു രക്ഷയില്ലാത്ത ഗെയിമാണ്. ബൂച്ച് കളിക്കണ്ടേ?
എനിക്ക് വേണ്ട.
Spiderman G T A മതിയാ?
G T A.
പൂജ ജി ടി എ ഫാനാണ്, സ്പൈഡർമാൻ കളിക്കില്ല. പക്ഷെ നല്ല രസമായിട്ട് ഇതിലെ വെബ് സ്വിങ് ചെയ്ത് പോകണേ കാണാനായിട്ട് ഭയങ്കര രസമാണ്. യെസ്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നേരെ എയർപോർട്ട്. അവർ കിരൺ ഓൾറെഡി വിളിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് അവിടുന്ന് വണ്ടി വിട്ടു എന്ന്. ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ട് അന്ന് സംസാരിച്ചുകൊണ്ട് എന്നിട്ട് എന്നോട് പറഞ്ഞ എയർ ഹോസ്റ്റസ് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എയർ ഹോസ്റ്റസിൻ്റെ ചീത്തയും കേട്ട് അവിടുന്ന് വരുന്നുണ്ട്.
അതെ, ഇവിടെ എട്ടര എട്ടേ മുക്കാലാകുമ്പത്തേക്കും എത്തുമായിരിക്കും.
ഇപ്പോൾ സമയം ഏഴര കഴിഞ്ഞു, എട്ടര, ആ എട്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് അവർ പുറത്തിറങ്ങുമായിരിക്കും. നമുക്കെന്തായാലും പോകാം സുഹൃത്തുക്കളെ. Cochin International Airport domestic terminal, come on. ഏ അതാ
പ്ലെയിൻ
ഓക്കെ, മൈൽസ് മൊറാലസ് ടാറ്റ. പോയി വന്നിട്ട് കളിക്കാം കേട്ടോ. പില്ലർ നമ്പർ തേർട്ടി വണ്ണിൻ്റെ അവിടെ നിൽപ്പുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞ. തേർട്ടി വൺ എങ്ങോട്ടാ? എനിക്ക് തോന്നുന്നത് അവിടുന്ന് റൈറ്റിലേക്ക് പോകണമെന്നാണല്ലേ?
അവിടെ twenty nine thirty thirty one.
റൈറ്റിലോട്ട് പോകണം. Twenty nine, ആ തേർട്ടി, ആ ബെസ്റ്റ്. ഏറ്റവും തിരക്കുള്ള സ്ഥലത്ത് തന്നെ പോയി ഇന്ന്. അടിപൊളി. ഇവിടെ എങ്ങനെ നിന്നാ ചുമ്മാ എടുക്കായിരുന്നു.
Hi.
Lachu is back. എവിടെ ഭർത്താവ്? എവിടെ ലച്ചു?
കെട്ടി വെക്ക.
പെട്ടി വെച്ചോണ്ടിരിക്കുകയാണല്ലേ. ഓക്കെ, ദേ ഒരാൾ ഇവിടുന്ന് ടാറ്റാൻ. അയ്യോ ലൈറ്റ് പോയി, ലൈറ്റ് പോയി. Turn on lights. Guys, അങ്ങനെ രണ്ടുപേരും വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് അവിടെ അഞ്ച് ദിവസത്തെ ദുബായ്, ഛേ ദുബായ് ബാംഗ്ലൂർ ജീവിതം എങ്ങനെയുണ്ട്?
അല്ല പറ പറ
ഏ പറ ലച്ചു,
സൂപ്പർ.
ലച്ചു പറ. സൂപ്പർ
സൂപ്പറായിരുന്നാ? ക്ലൈമറ്റ് എങ്ങനെയുണ്ട് ബാംഗ്ലൂര്?
ക്ലൈമറ്റ്, നല്ല ക്ലൈമറ്റ്.
നല്ല
ഇച്ചിരി മഴയൊക്കെ ഉണ്ട്, പക്ഷെ നല്ല തണുപ്പാണ്.
ആണോ?
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
നിങ്ങൾ പോയ പിന്നെ മഴ പെയ്ത്
പോയ പിന്നെ മഴ പെയ്ത്. യെസ്, രണ്ടു തവണ മഴ പെയ്ത്.
എന്നാ സഹിക്കാവുന്ന തണുപ്പുള്ളല്ലേ?
സഹിക്കാവുന്ന തണുപ്പൊന്നല്ല, നല്ല സുഖമുള്ള തണുപ്പാണ്.
ആണോ? നന്ദി ഹിൽസിൽ പോയില്ലേ?
അതെ. ഇല്ല, ആദ്യമല്ലേ പോയത്.
അതന്ന്
ആ, അന്ന് ആദ്യം പോയായിരുന്നല്ലേ?
ലച്ചുവിൻ്റെ ഒരു കഫേയിൽ പോയി. പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
അതേതാ?
ഫെറാറ.
ഫെറാറ
ഫെറാറേ?
ഉം.
വിഷയം തന്നെ. ഒന്നര മണിക്കൂർ ചെന്ന ദിവസം കാർ ഓടിച്ച് പോയി.
ഫെറാറി അല്ലേ? ഏ എത്ര മണിക്കൂർ?
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ ദൂരമുണ്ട്.
എന്ത് കഴിക്കാനാന്ന് ചോദിക്ക്.
എന്താ കഴിക്കാൻ?
Pan cake.
അത് മാത്രമല്ല കഴിച്ചേ.
അതെ, പിന്നെ ഓംപ്ലേറ്റും.
അല്ല,
ഏ പിന്നെന്താ?
നമ്മള് ക്രം ബ്രൂലെ ടോസ്റ്റ് കഴിച്ചില്ലേ?
റംബൂലയാ?
ക്രംബൂലെ. ആ, അതെന്തൊരു സാധനമുണ്ട്. ബ്രെഡിൽ ബ്രെഡിൽ പാലൊഴിച്ച് തന്നെയാണ് ഈ ക്രംബൂലെ എന്ന് പറയണത്.
അടിപൊളി സാധനമായിരുന്നാ?
അല്ല, അവര് കത്തിക്കും അതൊക്കെ.
പിന്നെ പഞ്ചസാര കുറച്ചിട്ടിട്ട് കത്തിക്കും.
ബ്രെഡില് പാലൊഴിച്ചിട്ട് കത്തിക്കണതാ?
ആ, അതിനാണ് ക്രംബൂലെ.
അടിപൊളിയായിരുന്നു.
പക്ഷെ പാൻ കേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ, മോശം പറയാൻ പറ്റില്ല.
എടാ ആണോ?
ഇത്രയും എന്തുവാ?
സൂപ്പറായിരുന്നു പാൻ കേക്ക്. ആഹാ, ഓംലെറ്റും അടിപൊളിയായിരുന്നു.
മറ്റേ
സാധാരണ എനിക്ക് ആ അങ്ങനത്തെ ക്യുസീൻ ഇഷ്ടമല്ലാത്തതാണ്, പക്ഷെ എനിക്ക്
ആ
പിസ്സയും കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
പിസ കൊള്ളായിരുന്നു.
പിസ്സ കുഴപ്പമില്ല എന്നേ ഉള്ളൂ, അത്ര അടിപൊളിയായിരുന്നു.
ലീലയില് പോയില്ലേ?
ഉം.
ലീലയിൽ പോയി ബുഫേ ഒരു ഗുണമില്ല, നമ്മുടെ മാരിയട്ടാ നല്ലത്.
നേരിട്ടാണ് കൊച്ചി.
യെസ്, നൂറ് ശതമാനം മാരിയട്ടാ നല്ലത്.
അതെന്താ ഇനിയിപ്പോ അവിടുത്തെ ക്വിസീനായിട്ടാണോ?
അല്ല,
അല്ല എന്തോ, പക്ഷെ ചേച്ചി പറഞ്ഞു മേ ബി ആ ആ
കർണാടക ഫുഡാണോ?
ഇന്ത്യൻ ഫുഡാ.
ദിവസത്തിൻ്റെ ആയിരിക്കാം.
ആണോ? പൊതുവെ നല്ലതാണല്ലേ?
ചേച്ചി പറഞ്ഞു ചേച്ചി ഇതിനു മുമ്പ് പോയപ്പോൾ അടിപൊളിയായിരുന്നല്ലേ പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞത്.
ഓ നൈസ്. പൂച്ച് കം here. അപ്പൊ ഇനി നമ്മൾ ഇവർ പോണതിന് മുന്നേയായിട്ട് നാട്ടിൽ കുറച്ച് യാത്രകളും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ വരുന്ന വീഡിയോസിൽ അറിയുന്നതായിരിക്കും. Now let's go home. അവിടെ ബീഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ അമ്മ.
ഓക്കെ,
കുട്ടൻ കുട്ടൻ ചാപ്സ്. ഗൈസ്, അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ രണ്ടുപേർ ലിയോൺ ജോയിൻ ചെയ്തിരിക്കുകയാണ്, അതുപോലെ ശംഭു പ്ലേ സ്റ്റേഷൻ കളിയായിരുന്നു. എന്തായാലും കളി തുടങ്ങാറായി. അപ്പോൾ നമ്മളിനി നേരെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ യൂറോ ഫൈനൽ കാണാൻ പോവുകയാണല്ലേ. ആര് ജയിക്കും? പ്രഡിക്ഷൻ പറ.
സ്പെയിൻ. സ്പെയിൻ.
സ്പെയിൻ ജയിക്കും. എടാ നീ എന്ത് പ്രഡിക്ഷൻ പറ.
ഇംഗ്ലണ്ട്.
ഇംഗ്ലണ്ട്.
സ്പെയിൻ സ്പെയിൻ രണ്ട് ഒന്നിന് ജയിക്കും.
അവൻ ഇംഗ്ലണ്ടാ. രണ്ടേ ഒന്നിന് നയൻറ്റി മിനിറ്റ്സ് തീരും.
ആ.
Okay set. അടുത്തതായി ഫുഡിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ ഉച്ചയ്ക്ക് പോയി മേടിച്ച കുട്ടൻ കുട്ടൻ ചാപ്സ് ആയിരിക്കുകയാണ് അല്ലേ? ഗെയിം പ്രൊഡിക്ഷൻ പറ.
ടു സീറോ സ്പെയിൻ.
ആ ആ
പക്ഷേ സെമി ഫൈനലിലെ ഫസ്റ്റ് ഹാഫ് കളിച്ച പോലെ ഇംഗ്ലണ്ട് ത്രൂ ഔട്ട് ഗെയിം കളിച്ചാൽ സ്കോർ ലൈനിൽ വ്യത്യാസം വരും.
നീ ഇതിപ്പോ എന്താ നിന്റെ ഇത് പറ.
Two one Spain.
Two one Spain. Lachu ആര് ജയിക്കും? Spain England.
Spain.
ഏ Spain.
Spain.
Score prediction
ടു.
ടു സീറോയാ? ടു സീറോ സ്പെയിൻ ജയിക്കും അല്ലേ? Okay, thank you. ഇനി ആരുടെ പ്രഡിക്ഷൻ എടുക്കാനുള്ള? ഹേ പൂച്ച്, ഇന്നാര് ജയിക്കും?
സ്പെയിൻ.
സ്പെയിൻ. എത്രേന്? ഏ
ഇന്ത്യ എന്നല്ല, സ്പെയിൻ പറഞ്ഞത്.
ആ സ്പെയിൻ ജയിക്കും. എത്ര ജയിക്കും?
ടു.
ടു സീറോ.
ആ, to One.
ഒന്നും അടിക്കൂല England. Two one England ഒരെണ്ണം അടിക്കും അല്ലേ? Okay, thank you. അമ്മ ഇന്നാര് ജയിക്കും? ഏ ജംസ സ്പെയിനാ?
സ്പെയിൻ.
എത്രയിന്?
രണ്ട് ഒന്ന്.
രണ്ടേ ഒന്നാണല്ലോ എല്ലാരും.
എല്ലാരും സ്പെയിനാണല്ലോ, ഇംഗ്ലണ്ട് ആരുമില്ല.
ഇംഗ്ലണ്ട് ആരുമില്ല, ഇംഗ്ലണ്ട് ലിയോൺ മാത്രമുള്ളൂ. അച്ഛൻ ഇന്നാര് ജയിക്കും?
സ്പെയിൻ ഉറപ്പാ.
സ്പെയിൻ ഉറപ്പായിട്ട് ജയിക്കും. പക്ഷെ അച്ഛൻ ഇഷ്ടം എംബാപ്പേനാണ്. ഫ്രാൻസ് ഔട്ടായി നേരത്തെ. അതാ എന്തുകൊണ്ട് പ്രൊസീഡ്. ഓക്കെ, അപ്പോൾ കളി തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് സൈഡിൽ കൂടി ഫുഡ് കഴിക്കാം, കളി കാണാം, നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏകദേശം മുപ്പത്തി ആറ് മുപ്പത്തി ഏഴാമത്തെ മിനിറ്റായി. ഇപ്പോഴും സീറോ സീറോ ഉണ്ടാ. എനിക്ക് തോന്നണല്ലോ ഇത് നയൻറ്റി മിനിറ്റ്സ് തീരുമെന്ന്.
Tight game, tight game.
Tight game. By the way, എൻ്റെ പ്രൊഡിക്ഷൻ ഞാൻ പറഞ്ഞല്ലോ സുഹൃത്തുക്കളെ, എനിക്ക് തോന്നുന്നത് ഇത് സീറോ സീറോ ആയിട്ട് എക്സ്ട്രാ ടൈമിൽ ചിലപ്പോൾ ഒന്നേ ഒന്നാവും. പക്ഷേ പെനാൾട്ടിയിൽ ഇംഗ്ലണ്ട് ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇംഗ്ലണ്ട് ജയിക്കാന്നില്ല.
എന്താ അല്ല, എനിക്ക് തോന്നണം സ്പെയിൻ ജയിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. ആഗ്രഹം അതാണ്. പക്ഷേ ഇംഗ്ലണ്ട് ജയിക്കുമെന്നാണ് എനിക്ക് തോന്നണം. ഇവിടെ ആകെ ഒരേ ഒരു ഇംഗ്ലണ്ട് ഫാനേ ഉള്ളൂ, ഇംഗ്ലണ്ട് സപ്പോർട്ടർ അല്ലേ? കുഴപ്പമില്ലടാ, നോക്കാം നമുക്ക്. ആരാ ആരാ കളിപ്പിക്കാ?
യമാലിന് വന്നു കൊടുക്കണല്ലോ.
യമാലിനെ പൂട്ടിക്കളഞ്ഞേക്കാണ്.
ഓ പിന്നെ ഞങ്ങളുടെ മുസിയാളെ കൂട്ടിക്കളഞ്ഞ് എന്നിട്ടാണ്
അതെ,
തോറ്റവർക്ക് ഇവിടെ
അവനെ തോറ്റവര് അവനെ കെട്ടിപ്പിടിക്കണേരുന്ന്.
അതൊക്കെ അത്രേ ഉള്ളൂ. എന്തായാലും യമാലിനെ നല്ല രീതിയിൽ പൂട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതോടം വരെ പോകുന്നു. പൈസ അങ്ങനെ സെക്കൻഡ് ഹാഫ് ആയിരിക്കാണ്. ഒരു ഷോക്കിംഗ് വാർത്തയാണ് എനിക്ക് അറിയാനുള്ളത്. റോഡ്രിയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ് സുബിമെൻഡി.
പോയി റോഡ്രി.
പേടിക്കണ്ട, സുബിമെൻഡി കളിച്ചോളൂ. റോഡ്രിക്ക് എനിക്ക് തോന്നുന്നു ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്തപ്പോൾ ഇഞ്ചറി എന്തായിരുന്നു. ഇവിടെ ഇംഗ്ലണ്ടിന്റെ സന്തോഷമാണ്. അവിടെ ഒരുത്തൻ നോക്കിയേ, ഇതെന്താ കളിയെന്ന് പോലെ അറിയാൻ പാടില്ല. നീ എവിടെ? എന്തായാലും സുബിമെൻഡിക്ക് ഇപ്പൊ നല്ലൊരു ചാൻസാണ് മറ്റേ തെളിയിക്കാൻ തെളിയിക്കാൻ പറ്റിയ ചാൻസാ.
അടിക്കും നമ്മുടെ പിള്ളേരടിക്കും.
അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോഴും സീറോ സീറോ. സെക്കൻഡ് ഹാഫിൽ ഇംഗ്ലണ്ട് അടിക്കുമായിരിക്കും അല്ലേ? ആകെ ഫോർഡിന് മാത്രം ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് ഉള്ളൂ, ബാക്കി ആരും അടിച്ചിട്ടില്ല. സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഉടനെ തന്നെ ആവേശത്തിന്റെ കൊടുമുടിയിൽ സ്പെയിൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അല്ലേ?
ഫിനിഷ് ചെയ്താ.
ഒന്നേ പൂജ്യം.
Yes, Nico Williams.
Nico Williams, come on. പേടിക്കണ്ട, ഞാൻ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടാ.
No,
എടാ സ്പെയിൻ അടിച്ചേട്ടാ. England are stunned. അത് കിടിലം ഗോളായിരുന്നു, കിടിലം ഫിനിഷ് ആയിരുന്നു. യമാലല്ലേ അസിസ്റ്റ്? ഏഹ് ലമീൻ യമാലിന്റെ അസിസ്റ്റിൽ ഉജ്ജ്വല ഗോള്. സ്പെയിൻ അടിച്ച് ഏ സ്പെയിൻ അടിച്ച് സ്പെയിൻ അടിച്ചു. അത് ഉഗ്രം ഗോളാട്ടോ, ഒന്നും പറയാനില്ല. യമാലിന്റെ കിടിലൻ അസിസ്റ്റ്, നീക്കോ വില്യംസിന്റെ ഉഗ്രം ഗോൾ, ഒന്നും പറയാനില്ല. അത് അളന്ന് മുറിച്ചടി, അതുണ്ടാ, ഒന്നും പറയാനില്ല.
മെസ്സി അസിസ്റ്റ് ചെയ്യണ പോലെ.
ആ കറക്റ്റ് അത് തന്നെ അല്ലേ?
മെസ്സി ഇങ്ങനെ സ്ലോ ആയിട്ട് അസിസ്റ്റ് പാസ് ഇടും, പതുക്കെ എത്തണ പാസ്.
പയ്യെ പോയിട്ട് കറക്റ്റ് മെസ്സിയെ ഓർമ്മിപ്പിക്കുന്ന ഒരു assist Lamine Yamal and Nico Williams score ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നാൽപ്പത്തി ആറാം മിനിറ്റ്. അങ്ങനെ ഇംഗ്ലണ്ട് ഏകദേശം അറുപത് മിനിറ്റ് ആയപ്പോഴത്തേക്കും മെയിൻ പ്ലെയർ ഹാരി കെയ്നെ വലിച്ച് സെമി ഫൈനലിൽ ഗോളടിച്ച വാട്കിൻസ് വാട്കിൻസിനെ കൊണ്ടുവന്നേക്കണ്ട. ഇനി ചിലപ്പോ ഒരു അല്ലേ ഏ ഇല്ലേ എടാ വാട്കിൻസ് അടിക്കോടാ?
അടിക്കും.
അടിക്കോ? വാട്കിൻസ് നല്ല ഒരു പ്രൈം സ്ട്രൈക്കറാണ് അവനല്ലേ?
അതെ അതെ, പ്രൈമിലുള്ള സ്ട്രൈക്കറാണ്.
പ്രൈമിലേക്കണ സ്ട്രൈക്കറാണ്. നമുക്ക് നോക്കാട്ടോ. കോൾ പാമർ ഇംഗ്ലണ്ട് തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് അമ്മച്ചിരുന്നിങ്ങ എടാ ഇപ്പൊ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഇപ്പൊ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇറക്കിയിട്ടുള്ളു.
Super sub.
Happy അല്ലേ? ഒന്ന് നല്ല ഷോട്ട് കേട്ടോ. അതായത് പെനാൾട്ടി ഏരിയയുടെ പുറത്തുനിന്ന് ഇത്ര പ്രിസിഷനോടെ ഷൂട്ട് ചെയ്യണം അല്ലേ? കിഡിലം കളിയായിരുന്നത്. കോൾ പാമർ കോൾ പാമർ തിരിച്ചടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ബെല്ലിംഗമിന്റെ കിടില അസിസ്റ്റ് ആയിരുന്നു കേട്ടോ. അവന്റെ ആ ഫിനിഷ് എന്താണ് ആ പ്രിസിഷൻ നോക്കി അടിയുടെ. ക്ലീൻ ഹിറ്റ്, ക്ലീൻ ഹിറ്റ്, ഒന്നും പറയാനില്ല. അമ്മക്കിപ്പൊ ആരടിച്ചാലും മെസ്സി അടിക്കണ പോലെയുള്ള സൂപ്പർ ട്ടാ, സൂപ്പർ ഗോള്. Game on. ഒന്നും പറയാനില്ല. സ്പെയിൻ അടുത്ത ഗോൾ അടിച്ചോട്ടോ.
Two one
തൊണ്ണൂറ് മിനിറ്റ് കളി തീരാൻ പോകുന്നു. എത്രാമത്തെ മിനിറ്റിലാണ് അടിച്ചേ? എൺപത്തഞ്ചൊക്കെ എന്തോ ആയെന്നോണം. എല്ലാരും എഴുതി തള്ളിയ ഒയാർസബാൽ ഒയാർസബാൽ ഗോൾ അടിച്ചിരിക്കുകയാണ്.
ഞാനും പ്രെഡിക്റ്റ് ചെയ്തില്ല. റൈറ്റ് ബാക്ക് കളിക്കുന്ന ആരാടാ? അവന്റെ ലേസി ടാക്കിളാണ്.
ആണല്ലേ?
ആ, അവനെ ക്ലോസ് ഡൗൺ ചെയ്തില്ല. ആ ക്രോസ് വന്നത് പ്രതീക്ഷയില്ല ക്രോസ് വരുമെന്ന്.
അത് ഉഗ്രം കളിയായിരുന്നു അല്ലേ ലിയോണ?
ദൈവമേ, ഇനി ഓഫ് സൈഡ് വല്ലതും വിളിക്കണം.
അടിക്കുമായിരിക്കും ബെല്ലിങ്ങാം. നോക്കട്ടെ, ഓഫ് സൈഡ് ഉണ്ടോ നോക്കട്ടെ.
ആരാ പാസ്?
അത് കുക്കുറയില്ല
ഓ ഓ
എടാ. അത് ചെറിയ ചെറിയൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നണത് ഓഫ് സൈഡ്. അറിയില്ല, അവര് ഗോള് ചെക്ക് ചെയ്യായിരിക്കും. ഏ ഇല്ലേ?
ഷോൾഡർ വെച്ചിട്ടല്ലേ എടുക്കണേ?
ഓഫ് അല്ലല്ലല്ല, എല്ലാം എല്ലാം പോകും. ഒയാർസബാൽ എടാ കുഴപ്പമില്ല. ലാസ്റ്റ് നിമിഷം ബെല്ലിങ്ങാം ബെല്ലിങ്ങാം അടിക്കും, ബെല്ലിങ്ങാം അടിക്കും.
വാർ വാർ വിയർ
ഒന്നും പറയാനില്ല, ബെല്ലിങ്ങാം. ഗൈസ് കളി കഴിഞ്ഞ് സ്പെയിൻ ജയിച്ചു,
സ്പെയിൻ ഒടുവിൽ
സ്പെയിൻ ജയിച്ച്.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം, twelve years.
Nice prediction. പന്ത് To one ninety മിനിറ്റ്സിൽ കളി കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ to one.
അതെ, എന്നെ കാണിക്കണം നിങ്ങൾ.
സൗത്ത് South gate out.
Actually ഞാൻ ജർമ്മനിയാണ്.
ആ ഞാനും അതാടാ, നമ്മള് Germany.
ഞാൻ അതെ.
Yes, thank you guys. അങ്ങനെ ഹാരി കെയ്ൻ വീണ്ടും ട്രോഫി ഇല്ലാതെ തുടരുകയാണ് ഹാരി കെയ്ൻ. അപ്പോ ഒരു ഒരു ട്രോഫി പോലും ഇല്ലടാ പാവം. എത്ര ഫൈനല്ലേ, അവൻ വിഷമിക്കൂലേ. ലമീൻ യമാൽ സന്തുഷ്ടവാനാണ്. ശംഭോ സെറ്റല്ലേ? സെറ്റ്. അപ്പോ ഹാരി കെയ്ന് വീണ്ടും ട്രോഫി ഇല്ലാണ്ട് പോയതിൽ വിഷമമുണ്ട്. കുഴപ്പമില്ല, സൗത്ത് ഗേറ്റ് മാറി ഇനി നല്ല കോച്ച് വരട്ടെ അല്ലേ. ഇനി കപ്പെടുക്കുന്ന കൂടി കണ്ടിട്ട് നമുക്ക് പോയി കിടന്നുറങ്ങാം കേട്ടോ.